അപ്പോൾ achhar തീർന്നിരിക്കുക വീട്ടിൽ. കുറച്ച് narenga achar ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അപ്പോൾ നല്ല കുറച്ച് narenga കിട്ടിയിട്ടുണ്ട്. പച്ചയുണ്ട്, എന്നാലും പഴുത്തത് മാത്രം എടുത്ത് വെള്ള narenga ഇടാം. narenga വെള്ള അച്ചാറിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് narenga നാലായിട്ടും പിന്നെ വലുത് ആറായിട്ടും മുറിച്ചിട്ടുണ്ട്. രണ്ടായിട്ട് മുറിച്ചിട്ട് നാലായിട്ട് മുറിച്ചു. വലിയതായിട്ടുള്ളത് ആറായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളി, വെള്ള അച്ചാറിന് നല്ലപോലെ വെളുത്തുള്ളി ചേർക്കും. വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് എരിവുള്ളതിന് എരി വേണ്ടുന്നതനുസരിച്ച് കൂടുതലും കുറച്ചും ചേർത്തോണം.
ഇനിയും വേണ്ടുന്ന കാര്യങ്ങൾ
നമുക്ക് വഴിയെ ചേർക്കാം. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എണ്ണ വേണം. എണ്ണ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എള്ളെണ്ണയാണ്. നല്ലെണ്ണ എന്നും പറയും, ജിഞ്ചിലി ഓയിൽ, എള്ളെണ്ണ. എള്ളെണ്ണ അച്ചാറിടാൻ നല്ലത്. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണേ പറയുന്നത്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ എണ്ണയൊഴിച്ച്, എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ കടുക് 2 സ്പൂൺ കടുക് നിറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിടാം. കടുക് പൊട്ടാൻ അനുവദിക്കണം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിയുമ്പോൾ പച്ചമുളക്, കറിവേപ്പില എന്നിങ്ങനെ ചേർത്ത് കൊടുക്കാം.
പച്ചമുളക്
ചേർത്ത് നല്ലതുപോലെ ഇളക്കാം.
ഒന്ന് വാടി,
അതിനുശേഷം
കറിവേപ്പില,
അതുമൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം.
മഞ്ഞൾപ്പൊടി,
2 സ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂണ് ടേബിൾ സ്പൂൺ അല്ലേ, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ 2 സ്പൂൺ മഞ്ഞൾപ്പൊടി.
ലേശം ഉലുവാപ്പൊടി, narenga,
പിന്നെ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി 1/4 മുതൽ 3/4 സ്പൂൺ വരെ. അതും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് narenga ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി കായപ്പൊടി ഇടണം.
ഉപ്പ്,
ഉപ്പ് സ്വാദനുസരിച്ച് ചേർക്കണം.
കായം
അപ്പോൾ കായപ്പൊടി. അപ്പോൾ ഏതാണ്ട് നമ്മുടെ achhar തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ ചേർത്താൽ മതി, ഇച്ചിരി വിനാഗിരി.
നല്ലപോലെ മിക്സ് ആക്കാം.
അപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ട്
കൂട്ടത്തിൽ ലേശം വിനീഗർ,
ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വിനാഗിരി ചേർക്കാം.
സിന്തറ്റിക് വിനീഗർ
ഒരു ലേശം വിനാഗിരിയും ചേർത്ത് അടച്ചു വെച്ചേക്കാം.
വെച്ചേക്കാം.
അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം ഉപയോഗിക്കാം.